Onam ഓഫറിന് കൊടുക്കാൻ പറ്റിയൊരു നല്ല കിടിലം വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇനി ഇതാ പുള്ളിക്കുട്ടി, സ്പെഷ്യൽ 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 ഐറ്റം. ഇതിൽ നിങ്ങൾക്ക് ഇല്ലാത്ത ഓപ്ഷൻസുകളും ഫീച്ചേഴ്സും ഇല്ല. ഡീസൽ 22 കിലോമീറ്ററിന് മേലെ മൈലേജ് കിട്ടുന്ന, നിങ്ങൾ ലോ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇതാണ് നല്ല അടിപൊളി വണ്ടി. Hi, welcome back to Car Zone. അങ്ങനെ ഒരുപാട് വണ്ടികൾ കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല കിടിലം കിടിലം വണ്ടികൾ. ഇതാ Toyota ന്റെ നല്ല പുലിക്കുട്ടന്മാരിവിടെ ഉണ്ട്. എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ ഒരുപാട് ആൾക്കാരിപ്പോൾ വീഡിയോ കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നമുക്ക് വളരെ കുറവാണ്. അപ്പം വീഡിയോ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ലൊക്കേഷൻ വരുന്നത് Kannur ജില്ലയിൽ narayanpara എന്ന് പറയുന്ന സ്ഥലത്താണ്, ABC കാർസിലാണ്. ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. ലോ ബഡ്ജറ്റ് ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, Fortuner ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട്, NOCയിൽ കൊടുക്കാൻ പറ്റിയ വണ്ടികളുണ്ട്, ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടികളുണ്ട്, ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയ വണ്ടികളുണ്ട്. അങ്ങനെ ഒരുപാട് വണ്ടികൾ അവൈലബിൾ ആണ്. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നോക്കുമ്പോൾ ഇത് 2016 മോഡല്, Kerala ത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത വണ്ടി, നമ്പറാക്കി രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്. ഇത് നമുക്കൊരു Offer പ്രൈസിൽ, ഇത് നമുക്ക് Onam ഓഫറിന് കൊടുക്കാൻ പറ്റിയൊരു നല്ല കിടിലം വണ്ടി. ഇത് നമുക്ക് നമ്പറാക്കിയ വണ്ടിയാണ്. G4 മാനുവലാണ്, തേർഡ് ഓണറാണ്. Kerala ത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത് നല്ല ക്വാളിറ്റി വണ്ടിയാണ്. 80% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയർ ആയാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ഇത് Kerala ത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത് നമ്പറാക്കി രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്. ഇത് നമുക്കൊരു നല്ലൊരു Offer പ്രൈസിൽ കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഇൻറ്റീരിയർ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 14,35,000 ഉറുപ്പ്യക്ക് Kerala ത്തിലേക്ക് നമ്പർ ആക്കി Innova ക്രിസ്റ്റ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? അത് 2016 എവിടെ നിന്നും കിട്ടൂല. അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. ഇതാണ് നമ്മളെ ക്യാമറാമാൻ. ഇത് 2016 തന്നെ, സെഡ് ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ വണ്ടി. അജീർ ഇതൊന്ന് അൺലോക്ക് ആക്കി. നല്ല ക്ലീൻ വണ്ടിയാണ്, സെഡ് ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. ആംബിയൻ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. Z 2.8 automatic, ഇതാ full push button start, electric seat, electric സീറ്റും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കാണ്. ആംബിയൻ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ട് വണ്ടിക്ക് അലൈ വീൽ ചെയ്തിട്ടുണ്ട്, ഇതിനും അലൈ വീലുണ്ട്. പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് NOCയിൽ, ഇത് HR രജിസ്ട്രേഷനിലാണ് നിലവിലുള്ളത്. ഇത് നമുക്ക് NOCയിൽ ഇത് നമുക്ക് NOCയിൽ 14,75,000 രൂപയ്ക്ക് ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർ വണ്ടിയാണ്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇനി ഇതാ പുള്ളിക്കുട്ടി. ഇത് 2014 മോഡല്, വെറും 80,000 കിലോമീറ്റർ മാത്രം ഓടിയ നല്ല കിടിലം വണ്ടി. ഒരാന ഇങ്ങനെ നിൽക്കുന്ന പോലെ തന്നെ ഉണ്ട്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 80% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ക്ലീൻ വണ്ടിയാണ്. 2014 മോഡല്, സെക്കൻഡ് ഓണർ വണ്ടി, വെറും 80,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. ഇതാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നിലവിൽ വന്നിട്ടേ ഉള്ളൂ. ഇതും നമ്പർ ആയിട്ടില്ല. ഇത് HR രജിസ്ട്രേഷനിലാണ് നിലവിൽ വണ്ടി ഉള്ളത്. ഇത്രയും നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും നല്ല ടോപ്പ് ക്വാളിറ്റി വണ്ടിയാണ്. ഒരുപാട് വണ്ടികൾ, നിങ്ങൾ വണ്ടി നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഒരുപാട് വണ്ടികൾ നിലവിൽ അവൈലബിൾ ആണ്. ഷോറൂം ഫുള്ളാണ്, ഒരുപാട് ഒരുപാട് വണ്ടികളുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ mattanur to iritty റൂട്ടിൽ narayanpara എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു പമ്പിൻ്റെ, HP പമ്പിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇനി നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഇതാ സ്പെഷ്യൽ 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 ഐറ്റം. ഇതിൽ നിങ്ങൾക്ക് ഇല്ലാത്ത ഓപ്ഷൻസുകളും ഫീച്ചേഴ്സും ഇല്ല, അതാണ് ഇതിന് പറയാനുള്ളത്. Jaguar SF luxury full option വണ്ടിയാണ്. എല്ലാവിധ ഓപ്ഷൻസും വരുന്നുണ്ട്. സിംഗിൾ പെയിൻ സൺറൂഫ് വരുന്നുണ്ട്. 2014 മോഡലാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഒരു 21,000 കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്ന് പോകുന്നൊരു മണിമുത്ത് ഐറ്റം, അങ്ങനെ വേണം പറയാൻ. ഇൻറ്റീരിയറൊന്നും ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത ഇൻറ്റീരിയറാണ്. ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു ജാതി ജിൻ ഐറ്റം സാധനം, കിണ്ണം കച്ച് സാധനമാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ടായി വരുന്നുണ്ട്. സ്റ്റാർട്ടാണെങ്കിൽ ബ്രേക്ക് ഔട്ടണം, എന്നാൽ മാത്രമേ സ്റ്റാർട്ടാവുള്ളൂ. സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സൺറൂഫ് ക്ലോസ് ചെയ്യാം. എല്ലാ ഓപ്ഷൻസും ഇല്ലാത്ത ഓപ്ഷൻസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, കിടിലൻ കിടിലൻ സാധനമാണ്. ഒരു സ്ക്രാച്ച് പോലും ഇല്ല. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. 21,000 കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. ബേക്ക് സീറ്റൊക്കെ അത്രയും ഉഷാറായിരിക്കും. ഇതിൻ്റെ ബാക്സ് ഇത് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ഒരാൾക്ക് ഇരുന്ന് കടക്കാൻ മാത്രമുള്ള ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫുള്ള് ചളി പിടിച്ച് പോയിട്ടുണ്ട്. നമ്മൾ ഈ ഗ്രൗണ്ടിലേക്ക് വന്നപ്പോൾ ഫുള്ള് ചളി പിടിച്ച് പോയിട്ടുണ്ട്. ടയേഴ്സ് ഒരു 85% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ടോപ്പ് ക്വാളിറ്റി വണ്ടിയാണ്. ആവശ്യമുള്ളൊരു റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. അപ്പം ഇതുപോലുള്ള വണ്ടികൾ ഇനിയും ഒരുപാട് അവൈലബിൾ ആണ്. ബെൻസ് ഇ ക്ലാസ് അവൈലബിൾ ആണ്, ഓഡി A4 available ആണ്, അങ്ങനെ ഒരുപാട് വണ്ടികൾ അവൈലബിൾ ആണ്. പ്രീമിയം ആയാലും ലോ ബഡ്ജറ്റ് ആയാലും എല്ലാം അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടീൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഡീസൽ 22 കിലോമീറ്ററിന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു നല്ല ക്ലീൻ ബലേനോ ആണ്. നല്ല അടിപൊളി വണ്ടിയാണ്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. വെറും 90,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. ആവറേജ് ടയേഴ്സാണ്. എക്സ്ട്രാ അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കീലെസ് എൻട്രി വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നല്ല അടിപൊളി പ്രസൻസ് വരുന്ന വണ്ടിയാണ്. നല്ല ക്ലീൻ വണ്ടിയാണ്. ടയേഴ്സ് ആവറേജ് ആണ്. രണ്ട് സൈഡിലും കീലെസ് എൻട്രി വരുന്നുണ്ട്. ഇത് നമുക്ക് നല്ലൊരു ഉപകാരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു നല്ലൊരു ഫീച്ചറാണത്. വേറെ വണ്ടികളിലൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. ഈ ലോ ബഡ്ജറ്റിൽ വരുന്നതിൽ വേറെ വണ്ടികളിൽ കുറവാണ്. മാരുതിൻ്റെ വണ്ടികൾക്ക് കാണാറുണ്ട്. സീറ്റ് കവർ ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം കാര്യങ്ങളും വരുന്നുണ്ട്. ടയേഴ്സ് ഒരു 70% ടയേഴ്സാണ്. ക്വാളിറ്റി വണ്ടിയാണ്. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടി ഓടിയത് വെറും 90,000 കിലോമീറ്റർ മാത്രമാണ്. ഡീസലാണ്. 22 കിലോമീറ്ററിന് മേലെ മൈലേജ് കിട്ടും. മാരുതി നിർത്തിയ വണ്ടിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ മാരുതി ഇപ്പം ഡീസൽ പ്രൊഡക്ഷൻ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡിമാൻഡ് ഉണ്ട്. നല്ല പവറും നല്ല പെർഫോമൻസും നല്ല മൈലേജും കിട്ടുന്നൊരു വണ്ടിയാണ്. ഈ വണ്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 5,95,000 രൂപയാണ്. ആവശ്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വെറും 90,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ അടുത്ത വണ്ടി എന്ന് പറയുന്നത് റിറ്റ്സ് ആണ്. നിങ്ങൾ ലോ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇതാണ് നല്ല അടിപൊളി വണ്ടി, നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്. 2012 മോഡൽ, തേർഡ് ഓണർ വണ്ടി, 1,10,000 കിലോമീറ്ററാണ് റൺ ചെയ്തത്. ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ നല്ല ബ്രിഡ്സ്റ്റോണിൻ്റെ രണ്ട് പുതിയ ടയർ വരുന്നുണ്ട്. ബേക്കിലെ ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 75% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല സീറ്റ് കവർ വരുന്നുണ്ട്. ടയേഴ്സ് ബേക്കിൽ കുറച്ച് കുറവുണ്ട്. ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓടിച്ചാറായ വണ്ടിയൊന്നുമല്ല, നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. തിരക്കേടില്ലാത്ത ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. Fortuner നമ്മൾ വീഡിയോ ചെയ്തു. ടിയാഗോകളുണ്ട്, രണ്ട് ടിയാഗോ. ഇത് ഫുൾ ഓപ്ഷൻ ടിയാഗോ ആണ്. ഇവിടെ ഇതാ പഴയ വണ്ടികളുണ്ട്. SX4 എടുക്കുന്നുണ്ട്, ഒരു സ്വിഫ്റ്റ് ഉണ്ട്. Innova കളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് 2012 മോഡൽ Innova യാണ്. ക്രെറ്റ ഉണ്ട്. അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഒരു സിറ്റി ഉണ്ട്, ഇതാ MH registration city കിടപ്പുണ്ട്. റിറ്റ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. ഇതാ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് വാഗനറാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്. 2016 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി. ഓട്ടോമാറ്റിക് നല്ല എൻക്വയറീസ് ഉണ്ട്. ഇത് നമുക്ക് 3,99,000 റുപ്യ കൊടുക്കാൻ പറ്റും. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 85% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ടോപ്പ് ക്വാളിറ്റി വണ്ടിയാണ്. ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോൾ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പുതിയ മോഡൽ വാഗനറുണ്ട്, രണ്ടെണ്ണം, രണ്ട് ഇങ്ങനത്തെ ഒരു മൂന്നെണ്ണം വാഗനറുണ്ട്. ടോട്ടൽ 5 വാഗനർ നിലവിൽ, 5 6 വാഗനർ നിലവിൽ അവൈലബിൾ ആണ്. എക്സ്പ്രസ്സോ ഉണ്ട്, ടാറ്റ നെക്സോൺ EV ഉണ്ട്. അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. അടുത്തൊരു സെലേരി ഓട്ടോമാറ്റിക് ഉണ്ട്. ഇത് 2019 ZXi automatic വണ്ടിയാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 5,75,000 റുപ്യാണ്. ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു 90 റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. ഓട്ടോമാറ്റിക് വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്. ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്തതൊരു കേട്ടന് 2023 മോഡൽ നല്ല ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്. നല്ല അടിപൊളി വണ്ടിയാണ്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 95% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 2023 വണ്ടിയാണ്. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 5,20,000 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വേറെ ഒരുപാട് വണ്ടികൾ അവൈലബിൾ ആണ്. ഏതെങ്കിലും വണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.